ഇന്ന് 2025 മെയ് 8-ന് കേരളം ഉൾപ്പെടെയുള്ള പ്രധാന വാർത്താ ശീർഷികങ്ങൾ ചുവടെ. 1. ഓപ്പറേഷൻ സിന്ദൂർ, ഇന്ത്യയുടെ തിരിച്ചടിയിൽ 31 പേർ കൊല്ലപ്പെട്ടു. ഇന്ത്യൻ സേന പാകിസ്ഥാനും പാകിസ്ഥാൻ അധീന കാശ്മീരിലും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണത്തിൽ 31 പേർ കൊല്ലപ്പെട്ടു. 46 പേർക്ക് പരിക്കേറ്റതായി പാക് സൈന്യം അറിയിച്ചു. 2. മോഹൻലാൽ ചിത്രം തുടരും 85 കോടി രൂപ ക്ലബ്ബ് ലക്ഷ്യമാക്കി. മോഹൻലാൽ നായകനായ തുടരും ചിത്രം റിലീസിന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ 83.35 കോടി രൂപ സമ്പാദിച്ചു. മലയാള സിനിമയിലെ വലിയ വിജയങ്ങളിലൊന്നായി മാറുന്നു. 3. അജിത് കുമാറിന്റെ ഗുഡ് ബാഡ് അഗ്ലി ഇന്ന് നെറ്റ്ഫ്ലിക്സിൽ. അജിത് കുമാറിന്റെ ആക്ഷൻ കോമഡി ചിത്രം ഗുഡ് ബാഡ് അഗ്ലി ഇന്നു മുതൽ നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നു. 4. സാൻഡ്ര തോമസ് ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ ആരോപണവുമായി. നിർമ്മാതാവ് സാൻഡ്ര തോമസ് ലിസ്റ്റിൻ സ്റ്റീഫൻ മലയാള സിനിമയെ സാമ്പത്തികമായി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചു. 5. ഡൽക്കർ സൽമാൻ മകൾ മറിയത്തിന്റെ എട്ടാം പിറന്നാൾ ആഘോഷിച്ചു. നടൻ ഡൽക്കർ സൽമാൻ മകൾ മറിയത്തിന്റെ എട്ടാം പിറന്നാൾ ആഘോഷിച്ചു. കുടുംബചിത്രം പങ്കുവച്ചു. 6. ഇന്ന് കേരളത്തിൽ ചില ജില്ലകളിൽ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തുടരും മലയാള സിനിമയിലെ വലിയ ഹിറ്റുകളിലൊന്നായി മാറുന്നു. ഗുഡ് ബാഡ് അഗ്ലി ഇന്ന് നെറ്റ്ഫ്ലിക്സിൽ റിലീസ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ത്യ ടുഡേ മലയാളം സന്ദർശിക്കുക.